പഞ്ചണക്കിലെ പൂന്താറ്റേ പുഞ്ചിരി തൂകി വരുമോനെ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. കഞ്ചാങ്കാട്ടിലെ കൊച്ചു തട്ടേ പഞ്ചണക്കിലെ പൂന്താറ്റേ പുഞ്ചിരി തൂകി വരുമോനെ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. അന്ധകാതെ കുല പൂങ്കാറ്റിൽ ചാഞ്ചാടുന്നത് കണ്ടില്ലേ, പൂഞ്ചുന്തളതോ കൊയ്തിടാം കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പഞ്ചാനാട്ടിലെ കൊച്ചുതട്ടി പഞ്ചണക്കിലെ പൂന്താറ്റി പുഞ്ചിരി തൂകി വരുമോനെ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പഞ്ചകാട്ടിലെ കൊച്ചുതട്ടേ പഞ്ചവണക്കിലെ പൂന്താറ്റേ പുഞ്ചിരി തൂകി വരുമോനെ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ.
That was so cute ഹനീനക്കുട്ടി. അടുത്തതായിട്ട് നടക്കാൻ പോകുന്നത് കസേരകളിയാണ്, കിഡ്സ് സെക്ഷന്റെ. അതുപോലെ തന്നെ നിസ്കരിക്കാനുള്ളവർക്ക് ഈ ടൈമിൽ പോയി നിസ്കരിക്കാൻ ചെയ്യാം കേട്ടോ.